ലഹരി വ്യാപനത്തിനും അത് കാരണമുള്ള അക്രമങ്ങൾക്കുമെതിരായ സർക്കാർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നതിനിടെ സർക്കാരിനെ മറികടന്നുള്ള നടപടികളുമായി ഗവർണർ ഇറങ്ങിക്കഴിഞ്ഞു. ലഹരിക്കെതിരെ നിയമസഭയിൽ കർമ്മ പദ്ധതി പ്രഖ്യാപിച്ചെങ്കിലും ഇഴഞ്ഞു നീങ്ങുകയാണ്. പോലീസിന്റെ ഡീഹണ്ട് ഓപ്പറേഷൻ മാത്രമാണ് ഇപ്പോഴുള്ളത്. എക്സൈസ്, പോലീസ്, വിദ്യാഭ്യാസ വകുപ്പുകളുടെ ഏകോപനത്തോടെയുള്ള പ്രവർത്തനം പോലും തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ച ഗവർണർ എംപിമാരുടെ യോഗവും ഡൽഹിയിൽ വിളിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം അടുത്തയാഴ്ച ഉണ്ടാകും. സർക്കാരിനെ അറിയിക്കാതെ സ്വന്തം നിലയിലാണ് ഗവർണറുടെ നടപടികൾ. യൂണിവേഴ്സിറ്റികളിലെ വൈസ് ചാൻസലർമാരുടെ യോഗം രാജ്ഭവനിൽ വിളിച്ചു ചേർത്ത ഗവർണർ താൻ സ്വന്തം നിലയിൽ ലഹരി വിരുദ്ധ നടപടികൾക്ക് നേതൃത്വം നൽകുമെന്ന് പ്രഖ്യാപിച്ചു. സീറോ ടോളറൻസ് ടു ഡ്രഗ്സ് പ്രഖ്യാപിച്ച് വിസിമാർ മുന്നോട്ട് പോകണമെന്നാണ് ഗവർണറുടെ നിർദ്ദേശം. ലഹരി ഉപയോഗിക്കുന്നതിൽ 90 ശതമാനവും 15 മുതൽ 25 വരെ പ്രായമുള്ളവരാണ്. ക്യാമ്പസിലെ ലഹരി ഉപയോഗത്തെ അതിശക്തമായി നേരിടണമെന്നും നിരന്തരം പരിശോധനകൾ നടത്തണമെന്നും ലഹരി ഉപയോഗം കണ്ടെത്താൻ ആവശ്യമെങ്കിൽ പോലീസ് സഹായം തേടാമെന്നും ഗവർണർ വിസിമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. 12 വിസിമാരും 2 രജിസ്ട്രാർമാരും രാജ്ഭവനിൽ ഗവർണർ വിളിച്ച യോഗത്തിനെത്തിയിരുന്നു. സംസ്കൃതം MG വിസിമാർ സ്ഥലത്തില്ലാത്തതിനാൽ രജിസ്ട്രാർമാരാണ് പങ്കെടുത്തത്. മാസത്തിൽ ഒരു ദിവസം ലഹരിമുക്ത ദിനമായി ആചരിക്കാനാണ് തീരുമാനം. അന്ന് വിപുലമായ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. പരിപാടികളിൽ ഗവർണറും പങ്കെടുക്കും. വിദ്യാർത്ഥികളിൽ 2% മാത്രമാണ് ലഹരി ഉപയോഗിക്കുന്നത്. ഇവരെ കണ്ടെത്തി ചികിത്സ നൽകി പുനരധിവസിപ്പിക്കണമെന്നും ഗവർണർ വ്യക്തമാക്കി. ബാക്കിയുള്ളവരെ ലഹരി ഉപയോഗത്തിലേക്ക് വീഴാതെയും നോക്കണം. ക്യാമ്പസുകളിൽ ലഹരി ഉപയോഗം പരിശോധിക്കാൻ സംവിധാനമുണ്ടാക്കും. ഡ്രോൺ, AI സംവിധാനങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്തും. ഒപ്പം ലഹരി വിരുദ്ധ ക്യാമ്പയിന് കേന്ദ്രത്തിന്റെയും സന്നദ്ധ സംഘടനകളുടെയും പണം ലഭ്യമാക്കും. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥരുമായും സഹകരിക്കണമെന്നും കാർഷിക സർവകലാശാലയിൽ ഹോസ്റ്റലുകളിലടക്കം ലഹരി ഉപയോഗം കണ്ടെത്താൻ രാത്രിയിൽ VC, Dean, വാർഡർമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നിരന്തര പരിശോധനയുണ്ടാകണമെന്ന് VC doctor B Ashok അഭിപ്രായപ്പെട്ടു. സമാന നടപടികൾ വിസിമാരുടെ നേതൃത്വത്തിൽ എല്ലായിടത്തും വേണമെന്നാണ് ഗവർണർ നിർദ്ദേശിക്കുന്നത്. സ്കൂളുകളിലടക്കം ബോധവൽക്കരണത്തിന് ആരോഗ്യ സർവകലാശാല നേതൃത്വം നൽകണമെന്നും പറഞ്ഞു. നടപടികൾ ഏകോപിപ്പിക്കാൻ കേരള ആരോഗ്യ സർവകലാശാലകളുടെ VC doctor Mohan കുന്നുമേലിനെ ഗവർണർ നിയോഗിച്ചു കഴിഞ്ഞു. ലഹരി മാഫിയക്കെതിരായ പോലീസ് നടപടികളെക്കുറിച്ച് DGPയോട് ഗവർണർ നേരത്തെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. വിവിധ ലഹരി വിരുദ്ധ ഓപ്പറേഷനുകളും ബോധവൽക്കരണവുമെല്ലാം വിശദീകരിച്ച് 23 പേജുള്ള റിപ്പോർട്ട് ഫെബ്രുവരി അവസാനം DGP ഗവർണർക്ക് കൈമാറി. എന്നാൽ ശക്തമായ നടപടികളാണ് ആവശ്യമെന്ന് ചൂണ്ടിക്കാട്ടി ഈ റിപ്പോർട്ട് ഗവർണർ തള്ളുകയായിരുന്നു. യുവാക്കളിൽ ലഹരി എത്താതിരിക്കാനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കി ഉടൻ പുതിയ റിപ്പോർട്ട് നൽകാൻ DGPയെ ഫോണിൽ വിളിച്ച് ഗവർണർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.